Thudarum സിനിമ കണ്ടിരുന്ന ഓരോ പ്രേക്ഷകന്റെ മനസ്സിലും തങ്ങി നിൽക്കുന്ന ഒരു രൂപമുണ്ട്, ജോർജ് സാർ. വില്ലനെന്ന് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നര വില്ലനായെത്തി മലയാളികളുടെ മനസ്സിൽ കുടിയേറിയ താരമാണ് Prakash Varma. സിനിമയിൽ പുതുമുഖമാണെങ്കിലും പരസ്യചിത്രരംഗത്തെ അതികായൻ ആണ് അദ്ദേഹം. നടൻ NF വർഗീസിനെ അനുസ്മരിപ്പിച്ച ഒരു നടൻ എന്നാണ് ഒട്ടുമിക്ക സിനിമാ പ്രേക്ഷകനും സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പരസ്യചിത്ര സ്ഥാപനമായ നിർവാണയുടെ സ്ഥാപകനാണ് Prakash Varma. അന്തരിച്ച അഭിനേതാവ് Jagannatha വർമ്മയുടെ അനന്തരവൻ, നടൻ മനുവർമ്മയുടെ സഹോദര സ്ഥാനം ഒക്കെയുണ്ട് ആലപ്പുഴക്കാരനായ പ്രകാശ് വർമ്മയ്ക്ക്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ആസ്തിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. Prakash Varma നടൻ എന്നതിലുപരി വേൾഡ് ഫേമസ് അഡ്വർടൈസ്മെന്റുകളുടെ സംവിധായകൻ കൂടിയാണ്. പ്രകാശ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പത്നിയും ഇതേ രംഗത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അടുത്തിടെ മണിയൻപിള്ള രാജു ഒരു നാഷണൽ മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിലാണ് പ്രകാശിന്റെ വരുമാനത്തെക്കുറിച്ചുകൂടി സംസാരിക്കുന്നത്. ഒരു പരസ്യത്തിന് 5 കോടിയൊക്കെ വാങ്ങുന്ന ആളാണ് Prakash Varma. ലംബോർഗിനി മുതൽ ഒരുപാട് വണ്ടികളൊക്കെയുണ്ട്. പക്ഷേ ആള് ഭയങ്കര സിമ്പിളാണ്. 800ഓളം ആടുകളാണ് Prakash Varma ചെയ്തിരിക്കുന്നത്. പരസ്യ ചിത്രരംഗത്തെ അതികായനാണ് Prakash Varma. ആലപ്പുഴക്കാരനായ പ്രകാശ് വർമ്മയ്ക്ക് കൊച്ചിയിലും ബംഗളൂരുവിലുമടക്കം നിരവധി പ്രോപ്പർട്ടികളുമുണ്ട്. നാട്ടിൽ നക്ഷത്രമന എന്ന മനോഹരമായ വീട് അദ്ദേഹം പണിതിട്ടിട്ടുണ്ട്. പഴയ വീടും സ്ഥലവും വർമ്മ വാങ്ങി പുനർനിർമ്മിച്ചതാണ് നക്ഷത്രമന. മമ്മൂട്ടിയുടെ ജന്മസ്ഥലമായ ചെമ്പിന് സമീപമുള്ള പൂത്തോട്ടയിലാണ് നക്ഷത്രമന. മൂവാറ്റുപുഴ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ചുറ്റുപാടുകളെല്ലാം വളരെ ഭംഗിയും ശുദ്ധവായുവും ആവശ്യത്തിനധികവും ലഭിക്കുന്ന സ്ഥലം. വീടിന്റെ വാതിലുകളും ഗ്ലാസ് ജനാലകളും നദിയുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിന്റെ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം തന്നെ ഒരു നാലുകെട്ടിന്റെ ഭംഗിയും ലാളിത്യവുമാണ് നക്ഷത്രമനയുടെ പ്രധാന ആകർഷണം. ആലപ്പുഴ SD കോളേജിൽ നിന്നും ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം സിനിമാ സംവിധാന മോഹവുമായി മലയാള സിനിമയിൽ സംവിധാന സഹായിയായി പ്രവർത്തിച്ചു. ലോഹിതദാസ്, വിജി തമ്പി എന്നിവരുടെ ചിത്രങ്ങളിൽ പ്രവർത്തിച്ച അദ്ദേഹം പിന്നീട് VK പ്രകാശിന്റെ പരസ്യചിത്രങ്ങളിലും സംവിധാന സഹായിയായി. 2001-ലാണ് പ്രകാശും ഭാര്യ സ്നേഹ ഐപ്പും ചേർന്ന് നിർവാണ എന്ന പരസ്യ നിർമ്മാണ സ്ഥാപനം ആരംഭിക്കുന്നത്. Vodafone, Titan, Incredible India, Kerala Tourism, Madhya Pradesh Tourism, Bajaj, Frooti, Airtel, Pepsi തുടങ്ങി അനേകം ബ്രാൻഡുകൾക്ക് വേണ്ടി പ്രകാശ് പരസ്യചിത്രങ്ങൾ സംവിധാനം ചെയ്തു. മലയാള സിനിമയിൽ സംവിധാന സഹായിയായി ആദ്യകാലത്ത് പ്രവർത്തിച്ച പ്രകാശ് ലാൽ ജോസ് സംവിധാനം ചെയ്ത Ezhu Sundara Rathrikal എന്ന ചിത്രത്തിന്റെ പരസ്യപ്രചാരണത്തിന്റെ ഭാഗമായി പെട്ടിടാം ആരും ആപത്തിലെന്ന ഗാനം സംവിധാനം ചെയ്തു. നിർവാണയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ സ്നേഹ ഐപ്പാണ് പ്രകാശിന്റെ ഭാര്യ. പ്രണയ വിവാഹമായിരുന്നു രണ്ടുപേരുടെയും. ബംഗളൂരിൽ സ്ഥിരതാമസമായ ഇവർക്ക് 3 കുട്ടികളുണ്ട്. 2014-ൽ ബെർലിൻ അന്താരാഷ്ട്ര ക്രാഫ്റ്റ് മേളയിൽ ജൂറി അംഗമായിരുന്നു സ്നേഹ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.